Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോൻ്റെ എന്തോന്നാണെന്ന് പറഞ്ഞാൽ bingo salad. അതിന് bingo പൊടിച്ചത് വേണം, പിന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, അതേപോലെ തന്നെ സവാള, കുക്കുംബറും, പിന്നെ എന്തോന്ന് പിന്നെ മല്ലിയില, പിന്നെ തക്കാളി, ഒരു ചെറിയൊരു തക്കാളി, പിന്നെ എരിവിന് വേണ്ടി മുളക് പൊടിയും എന്തോന്നായിരുന്നു കുരുമുളക് പൊടി. അപ്പം നമുക്ക് ഇത്രയാണ് വേണത്. ഇനി നമുക്ക് എല്ലാം ഇടാം. തുടങ്ങി. ഇനി നമുക്ക് ഫസ്റ്റ് ക്യാരറ്റ് പതുക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇടാം. തുടങ്ങാം. സെക്കൻഡ് നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. അപ്പം നമുക്ക് ഉള്ളി,
അപ്പോൾ കുട്ടി എന്താ എല്ലാ കുട്ടികൾക്കും bingo ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു പിള്ളേരുള്ള വീടുകളിൽ നിങ്ങൾ bingo വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ അത്യാവശ്യം ഹെൽത്തിയാണ്.
പിന്നെ കുക്കുംബർ, പിന്നെ കുക്കുംബർ
ആ അത്യാവശ്യം ഹെൽത്തിയാണ്. കാരണം നമ്മുടെ കുക്കുമ്പർ ആയാലും ക്യാരറ്റ് ആയാലും വെജിറ്റബിൾസൊക്കെ എന്താ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ചെറിയ മടിയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത്യാവശ്യം കഴിക്കും. അപ്പോൾ അത് അമ്മുക്കുട്ടി എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തോന്നേ എന്തോ ഇല പേരറിഞ്ഞ ഇവിടെ ഇരിക്കുന്നത്.
ആ മല്ലിയില അമ്മുക്കുട്ടിക്ക് അമ്മുക്കുട്ടിക്ക് പേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് മറന്നുകൊണ്ട് കേട്ടോ. എന്തോ ഒരില.
പിന്നെ തക്കാളി,
ആ തക്കാളി. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ എന്താ വേറെ ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ അല്ലേ, സിമ്പിളാണ്.
വേറെ ഒന്നും വേണ്ട. ബിങ്കോയിൽ ഉപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് വേണ്ട. ഉപ്പില്ലാത്ത bingo ആണെങ്കിൽ ഇത് കുറയിടാം.
ആ അതായത് ഉപ്പില്ലാത്ത bingo വരില്ല. അമ്മ ഉദ്ദേശിച്ചത് അത് അതിലെ ഫ്ലേവർ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സാൾട്ട് ഫ്ലേവർ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഉപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം വേറെ വേണ്ടി വരില്ല.
അടുത്ത നമുക്ക് മുളക് പൊടി ഇടാം.
പിന്നെ വെജിറ്റബിൾസിന് ആ അപ്പോൾ അമ്മുക്കുട്ടി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി, കുരുമുളക് പൊടി ഇങ്ങനെ ഇട്ടു.
അപ്പോൾ അതൊക്കെ എന്താ അത്യാവശ്യം വേണമെങ്കിൽ അവരുടെ ചോയ്സാണ് കേട്ടോ.
ഇനി നമുക്ക് മിക്സ് ആക്കാം.
ഇത് അമ്മുക്കുട്ടി അത്യാവശ്യം എരിവൊക്കെ കഴിക്കുന്ന കൂട്ടത്താണ്. അപ്പോൾ അതുകൊണ്ട് അമ്മുക്കുട്ടിക്ക് അതില്ലാണ്ട് ഇട്ടപ്പോൾ ആ വലിയ taste തോന്നിയില്ല.
നല്ല മണം അടിക്കണം കേട്ടോ.
അങ്ങനെയാണ് അമ്മുക്കുട്ടി കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് എന്താ ഇടാന്ന് കരുതിയിട്ടിട്ടത്. അപ്പോൾ അത് അമ്മുക്കുട്ടി നല്ല മിക്സ് ചെയ്യണം കേട്ടോ, എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സവാളയുടെയൊക്കെ ആ ഒരു വെള്ളം
നമ്മൾ ചിലപ്പോൾ സവാള തരുമ്പോൾ കഴിക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്
ആ അമ്മുക്കുട്ടി അങ്ങനെയാണ് കേട്ടോ. സാധാരണ ക്യാരറ്റ് ആയാലും തക്കാളി ആയാലും എന്തായാലും ക്യാരറ്റ് പിന്നെയും കുഴപ്പമില്ല കഴിക്കും. പക്ഷെ ഇപ്പം വെള്ളരിക്കോ സവാള അതൊന്നും കഴിക്കില്ല, തക്കാളി ഒന്നും കഴിക്കില്ല.
കുക്കുംബർ വെള്ള വെള്ളരിക്കയാണെങ്കിൽ ഞാൻ കഴിക്കും.
പക്ഷേ കുക്കുംബർ തന്നെയാണ് വെള്ളരിക്ക. അമ്മുക്കുട്ടി salad വെള്ളരിയാണ് ഉദ്ദേശിച്ചത്. salad വെള്ളരി കഴിക്കും, മറ്റേ സാധാ വെള്ളരിക്കയാണെങ്കിൽ കഴിക്കില്ല കേട്ടോ. അപ്പോൾ പക്ഷെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് എല്ലാം കഴിക്കും കേട്ടോ, മല്ലിയിലയും എല്ലാം കഴിക്കും. അപ്പോൾ ആ അമ്മുക്കുട്ടി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്.
പോലും കൂടെ ഉണ്ട്.
അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം.
വേണമെങ്കിൽ കൈവശം മിക്സ് ചെയ്യാം.
നോക്കിയിട്ട് ഇത് taste എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അമ്മുക്കുട്ടിയുടെ ആദ്യത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് അല്ലേ അമ്മുക്കുട്ടി?
യെസ്,
ആ പിന്നെ ഞാൻ ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടി പറയാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മുക്കുട്ടിയുടെ മൂക്ക് കുത്തിയതാണോ അതോ മാഗ്നറ്റ് ആണോ എന്ന്. അപ്പോൾ അത് മാഗ്നറ്റ് ഒന്നും അല്ല കേട്ടോ, കുത്തിയത് തന്നെയാണ്. അതുപോലെ ഒരു കുഞ്ഞ് സെക്കൻഡും കുത്തിയിട്ടുണ്ട്.
ഇവിടെയും കുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ കുത്തിയിട്ടത് തന്നെയാണ് കേട്ടോ. ഇത് അമ്മുക്കുട്ടിക്ക് മൂക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കുത്തിയത്. ഫസ്റ്റ് ഉറക്കത്തിലിപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ഗണ്ണ് വെച്ചിട്ട് കുഴപ്പമില്ല.
ആദ്യത്തത് ഞാൻ എങ്ങനെയൊക്കെ എടുത്ത് കളഞ്ഞു. അയ്യോ, ഒരു വലിയൊരു പീസ് കിടക്കുന്നു, അതെടുത്ത് മാറ്റാം.
അപ്പോൾ ഗണ്ണ് വെച്ചിട്ടാണ് കേട്ടോ അടിച്ചത്. അതിൽ അപ്പോൾ അതെന്ത് ചെയ്തു, നമ്മൾ മാറ്റിയിട്ട് സാധാ നമ്മുടെ ഗോൾഡിലുള്ളൊരു കുഞ്ഞ് കല്ല് വെച്ചും ഒരു ഇട്ട് കൊടുത്തു.
നമുക്ക്
പക്ഷെ അത് എന്താന്ന് പറയുമ്പോൾ അമ്മുക്കുട്ടി ഇങ്ങനെ മൂക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ അമ്മുക്കുട്ടിക്ക് നല്ല മൂക്ക് ചൊറിച്ചിലും തുമ്മലും അലർജി പോലെയൊക്കെ വരാറുണ്ട്.
ഇതെടുത്ത് ഇതിൽ മാറ്റാം.
അപ്പോൾ അങ്ങനെ ആ ടൈമിൽ അത് കളഞ്ഞു കേട്ടോ. രാത്രി പോയതാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ ഹോളടഞ്ഞു, കാരണം ഒത്തിരി ദിവസമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കുത്തിയിട്ട്. അപ്പോൾ അത് ഹോൾ അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ഇതാ വീണ്ടും കൊണ്ടുപോയി രണ്ടാമത് കുത്തിയതാണ് കേട്ടോ ഇത്. ഇതാണ്. അപ്പോൾ എന്തായാലും ഇത് തൽക്കാലം മാറ്റാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. കാരണം ഇതിപ്പോൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഹോളടഞ്ഞു. ഇതാകുമ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഒന്ന് കഴിച്ച് നോക്കട്ടെ.
അപ്പോൾ അമ്മുക്കുട്ടിയുടെ salad റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മുക്കുട്ടി കഴിക്കുകയാണ്. ഇങ്ങനെയുണ്ട്, സൂപ്പർ. ആ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കരുത്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ
എരിവ് പ്രശ്നമുള്ളവർ എത്തിപ്പോരട്ടെ.
എരിവ് കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, ഇടാം. പിന്നെ നമ്മുടെ ബിങ്കോയുടെ ഫ്ലേവർ നോക്കണം, ചിലത് ചില്ലി ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് അധികം നമ്മൾ എരിവ് ഇടേണ്ടി വരില്ല, അതിൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ സാൾട്ട് മാത്രമുള്ള അതിൽ കുറച്ച് എരിവിടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് അമ്മുക്കുട്ടി കഴിച്ചുകൊണ്ടിരിക്കണം. അമ്പാടി ഇവിടെ ഉണ്ട് കേട്ടോ. അമ്പാടി ഹാളിലിരുന്നിട്ട് ടി വി കാണാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അലമ്പാക്കും. അതുപോലെ അമ്മുക്കുട്ടിയുടെ ആദ്യത്തെ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ഒക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ
സൂപ്പർ സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും പറയുക. അപ്പോൾ എങ്കിൽ നമ്മുടെ അമ്മുക്കുട്ടി ഇതുപോലെയുള്ള നിറയെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
നാളെ നിങ്ങൾ കഴിച്ചിട്ട് കമൻറ്റ് ചെയ്താവുന്നതാണ്.
ആ അതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് കഴിച്ചിട്ട് അതിൻ്റെ കമൻറ്റിലിടുക. അപ്പോൾ എന്തായാലും ഇനി അമ്പാടിക്കും കൊടുക്കട്ടെ. അമ്പാടിക്കും ഇത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി കഴിച്ചിട്ട് വരാം. ബൈ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
ബൈ.
അപ്പോൾ എന്തായാലും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ആ അപ്പോൾ വീഡിയോ ലൈക്ക്
പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്തോന്നാണ് ബെൽ ബട്ടൺ അമർത്തണം.
ആ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ചെയ്യണം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ. അമ്മുക്കുട്ടി ബൈ പറഞ്ഞു.
ബൈ.